നിങ്ങളുടെ മനസ്സിന് ധൈര്യം ഉണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും പോയി എക്സ്പീരിയൻസ് ചെയ്യേണ്ട സ്ഥലമാണ് ഡെയിലി 200 ബോഡിയോളം ദഹിപ്പിക്കുന്ന വാരാണസിയിലെ manikarnika ghat. ഇതാണ് Manikarnika Ghat, the place older than history. So എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഹരി, വാരാണസി സീരീസ് 2. കഴിഞ്ഞ സീരീസിൽ അസ്സിഘട്ടിലെ ആർത്തി പൂജ കണ്ട് രാത്രി കിടന്നുറങ്ങി. ഇവിടുത്തെ പുരാതനമായ കഥകളൊക്കെ നേരത്തെ വായിച്ച് മനസ്സിലാക്കി ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഞാൻ അങ്ങോട്ട് പോയത്.
ഇതൊക്കെ ഈ വിറകൊക്കെ ആൾക്കാരെ ദഹിപ്പിക്കാനുള്ള വിറകാണ്. നമുക്കിപ്പോൾ ദഹിപ്പിക്കുന്നതിന്റെ കാഴ്ച അങ്ങോട്ട് പോയിട്ട് കാണാം.
ഇവിടെ ഒട്ടുമിക്ക ആൾക്കാരും വരുന്നത് മരിക്കാൻ വേണ്ടിയിട്ടാണ്. മരിച്ചിട്ട് ഇവിടെ ദഹിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നീട് പുനർജനിക്കില്ല എന്ന് പറയപ്പെടുന്നു. കൊണ്ടുവരുന്ന ബോഡി ഗംഗാജലത്തിൽ 3 വട്ടം മുക്കി ബന്ധുക്കളുണ്ടെങ്കിൽ കർമ്മം ചെയ്തതിന് ശേഷമാണ് ദഹിപ്പിക്കാൻ തുടങ്ങുന്നത്. ഒരു വല്ലാത്ത എനർജി നമ്മൾ അവിടെ നിൽക്കുമ്പം നമുക്ക് കിട്ടിയേക്കാം. മനസ്സിനെ ബുദ്ധിമുട്ടിക്കുന്ന പല കാഴ്ചകളും നമ്മളവിടെ കണ്ടേക്കാം. ബോഡി ദഹിപ്പിക്കുമ്പം ഗോൾഡ് പോലുള്ള വസ്തുക്കൾ ബോഡിയിൽ നിന്നും മാറ്റൂല. ശവത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും ഗോൾഡ് എടുക്കുന്ന പല ആൾക്കാരെയും എനിക്കവിടെ കാണാൻ കിട്ടി. ഗംഗാ നദിയിൽ ഒരു ഷിക്കാർ റൈഡ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് നല്ല കാഴ്ചകളും കാണാം. Bye from Hari.